ഗണപതി, തന്റെ കയ്യിലുണ്ടോ രണ്ട് തമാശ കടെടുക്കാൻ? പിന്നീട് അങ്ങോട്ട് തിരിച്ചു തരാം.
ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പുതിയ പടം Malaikotai valibhan. അതെന്തോ മലം കൊണ്ടുണ്ടാക്കിയ കോട്ടയൊക്കെ.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
ആ പടം പൊട്ടും. പൊട്ടുന്നൊരു ബോംബ്.
നീ ആരാണ്? ഇവരാ അവനെ കുറിച്ച് പറയാൻ?
Malaikotai വളിവെന്നാക്കണം.
മുട്ടുകാല് കയറ്റി ഒരു ലാമ്പ് ലാമ്പി ഉണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കണം.
ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് അതിനെ കുറച്ച് നാളായിട്ട് പൊട്ടി തെറിക്കും. ലാസ്റ്റ് പൊട്ടാ ലിജോയുടെ. എന്ത് വെച്ചു നാണം കെട്ട് നാറും.
വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്?
എന്ത് പറയാനാ, ഇതൊക്കെ കണ്ടാ അറിയരുത്. അപ്പൊ ആ പോസ്റ്ററൊക്കെ തന്നെ പൊട്ടി. ഇറങ്ങുന്നില്ലേ പറയാൻ പറ്റുന്നില്ല. ചിലപ്പോ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വരുമോന്ന് പറയാ, അല്ല ഒന്നും പറയാൻ പറ്റത്തില്ലുള്ളൂ.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കണം.
അസോസിയേഷൻ അങ്ങനെ ആരും പേടിയില്ല.
ഇല്ല, എന്തിന്?
ഒന്നിനെയും പേടിയില്ല.
நான் இவனை நம்ம ரேடியஸிலே வச்சுக்கிறேன், பின்னாடி யூஸ் ஆகல.
ലാലേട്ടൻ ഒരു പടം എടുത്ത് വെച്ചാൽ കാണാൻ മണ്ടത്തരം. വെറുതെ പുള്ളി ഒന്ന് വന്ന് നിന്ന് നോക്കിയാൽ തന്നെ മണ്ടത്തരമായി പോയി. ഇപ്പൊ നിഴല് പോലും കണ്ടിട്ട് നിഴല് പോലും മണ്ടത്തരമായി കാണിക്കാം.
തെണ്ടി, ഇതാണോടാ സംസ്കാരം? എടാ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
നമ്മൾ ഈ മലം നമുക്കൊരു ഇങ്ങനെയൊക്കെ വരത്തില്ലേ, അതുപോലെ തോന്നും ഒരാളെ. അയാൾ അതാ കാണിച്ചേക്കുന്നത്. അയാൾ അത്ര മാത്രം മണ്ടത്തരമൊക്കെ വിളിച്ച് പറയുക, അല്ലെ വൃത്തിയോട് കാണിച്ചു വെച്ചിട്ട്.
സിനിമ എപ്പോഴും സക്സസ് ആവണമെന്നില്ലല്ലോ.
എപ്പോഴും സക്സസ് ആവണമെന്നൊന്നുമില്ല, പക്ഷെ എപ്പോഴും അങ്ങ് പൊട്ടിയാൽ അതിനെന്തോ കുഴപ്പം.
എപ്പോഴും അങ്ങനെ പൊട്ടുന്നില്ലല്ലോ.
നിരത്തി പിടിച്ച്.
നിനക്കൊക്കെ എന്തിന്റെ സുഖേടാ?
വ്യക്തിയെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് അവരെ വ്യക്തി ഹത്യ ചെയ്യുക അങ്ങനത്തുള്ള സംസാരങ്ങൾ വരും.
എന്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി.
ഈ നായിന്റെ മോനെ തല്ലിക്കൊല്ലാൻ വേറെ ആരും ഇല്ലെന്ന് ഇവിടെ.
ഇനി കൈപ്പുഴ കുഞ്ഞപ്പന്റെ പേര് നീ എവിടെയെങ്കിലും പറഞ്ഞു എന്നറിഞ്ഞ ചേട്ടൻ വീണ്ടും വരൂട്ടാ.